Hello all, P S C turning പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു മോക്ക് ടെസ്റ്റാണ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസാർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം ഏത് സംസ്ഥാനത്താണ്? ഉത്തരമേതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കർണാടക. അപ്പോൾ കർണാടകയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസാർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസാർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം കർണാടകയിലാണ്. അപ്പോൾ കർണാടകയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസാർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഇവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, തേജ്. അപ്പോൾ തേജ് എന്ന ചുഴലിക്കാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് തേജ് എന്ന ചുഴലിക്കാറ്റാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചരിത്രത്തിൽ ആദ്യമായി ഡൽഹിക്ക് പുറത്ത് കരസേനാ ദിന പരേഡിന് വേദിയായ നഗരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബംഗളൂരു. അപ്പോൾ ബംഗളൂരു ആണ് ചരിത്രത്തിൽ ആദ്യമായി ഡൽഹിക്ക് പുറത്ത് കരസേനാ ദിന പരേഡിന് വേദിയായ നഗരം. ചരിത്രത്തിൽ ആദ്യമായി ഡൽഹിക്ക് പുറത്ത് കരസേനാ ദിന പരേഡിന് വേദിയായ നഗരം ബംഗളൂരു ആണ്. അടുത്ത ചോദ്യം നോക്കാം. അറുപത്തി ഒൻപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, Rocketry the Nambi Effect. Rocketry the Nambi എഫക്റ്റാണ് അറുപത്തി ഒൻപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അറുപത്തി ഒൻപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോക്കട്രി the Nambi effect എന്ന ചിത്രമാണ്. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായി മലിനീകരണം തടയാൻ മേഘങ്ങളിൽ രാസവസ്തുക്കൾ നിക്ഷേപിച്ച് ക്ലൗഡ് സീഡിംഗ് രീതി പരീക്ഷിക്കുന്ന നഗരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡൽഹി. അപ്പോൾ ഡൽഹിയാണ് രാജ്യത്ത് ആദ്യമായി മലിനീകരണം തടയാൻ മേഘങ്ങളിൽ രാസവസ്തുക്കൾ നിക്ഷേപിച്ച് ക്ലൗഡ് സീഡിംഗ് രീതി പരീക്ഷിക്കുന്നത്. അപ്പോൾ രാജ്യത്ത് ആദ്യമായി മലിനീകരണം തടയാൻ മേഘങ്ങളിൽ രാസവസ്തുക്കൾ നിക്ഷേപിച്ച് ക്ലൗഡ് സീഡിംഗ് രീതി പരീക്ഷിക്കുന്ന നഗരം ഡൽഹിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ റോഡ് സുരക്ഷാ വർഷമായി ആചരിക്കുന്ന സംസ്ഥാനം?
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കേരളം. അപ്പോൾ കേരളമാണ് റോഡപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ റോഡ് സുരക്ഷാ വർഷമായി ആചരിക്കുന്ന സംസ്ഥാനം. അപ്പോൾ റോഡപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ റോഡ് സുരക്ഷാ വർഷമായി ആചരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാരിനു കീഴിലെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ ആണ്, മുട്ടം. അപ്പോൾ സംസ്ഥാന സർക്കാരിനു കീഴിലെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് മുട്ടത്താണ്. അപ്പോൾ മുട്ടത്താണ് സംസ്ഥാന സർക്കാരിനു കീഴിലെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, റഷ്യ. അപ്പോൾ റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം റഷ്യയാണ്. അപ്പോൾ റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. അടുത്ത ചോദ്യം, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ? ഉത്തരം ഓപ്ഷൻ എ ആണ്, എ എ റഷീദ്. അപ്പോൾ എ എ റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ എ എ റഷീദ്. അപ്പോൾ എ എ റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ജപ്പാനിലെ ഷിഗ പ്രൊവിൻസസിൽ നടന്ന ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസം? ഉത്തരം ഓപ്ഷൻ എ ആണ്, ധർമ്മ ഗാർഡിയൻ. അപ്പോൾ ധർമ്മ ഗാർഡിയൻ ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ജപ്പാനിലെ ഷിഗ പ്രൊവിൻസസിൽ നടന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ജപ്പാനിലെ ഷിഗ പ്രൊവിൻസസിൽ നടന്ന ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസം ധർമ്മ ഗാർഡിയനാണ്. അപ്പോൾ ധർമ്മ ഗാർഡിയനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ജപ്പാനിലെ ഷിഗ പ്രൊവിൻസസിൽ നടന്ന ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസം. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്താദ്യമായി ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരളം. അപ്പോൾ കേരളമാണ് രാജ്യത്താദ്യമായി ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം. അപ്പോൾ രാജ്യത്താദ്യമായിട്ട് ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം ഉത്തരം കേരളമാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തുവന്ന ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി ആണ്, നൂറ്റി ഇരുപത്തിയാറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തുവന്ന ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. നൂറ്റി ഇരുപത്തിയാറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തുവന്ന ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. അടുത്ത ചോദ്യം നോക്കാം.
പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഈ മുറ്റം. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം. അപ്പോൾ ഈ മുറ്റം എന്നത് നടപ്പാക്കുന്നത് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിലാണ്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ഈ മുറ്റം പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം. അപ്പോൾ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം. അടുത്ത ചോദ്യം നോക്കാം. P S L V C fifty eight XPoSat വിക്ഷേപിച്ച തീയതി. ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് P S L V C fifty eight XPoSat വിക്ഷേപിച്ചത്. P S L V C fifty eight XPoSat വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. അടുത്ത ചോദ്യം, കേരള മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആർ ബിന്ദു. ആർ ബിന്ദു ആണ് കേരള മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കേരള മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആർ ബിന്ദു. അടുത്ത ചോദ്യം, സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണിമുടക്കിയാൽ ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കേരള ഹൈക്കോടതി. അപ്പോൾ കേരള ഹൈക്കോടതിയാണ് സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണിമുടക്കിയാൽ ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി. സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണിമുടക്കിയാൽ ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി കേരള ഹൈക്കോടതിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക്. ഉത്തരം ഓപ്ഷൻ സി ആണ്, മുപ്പത് ശതമാനം. അപ്പോൾ ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക് മുപ്പത് ശതമാനമാണ്. അപ്പോൾ മുപ്പത് ശതമാനമാണ് ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക്. അപ്പോൾ ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക് മുപ്പത് ശതമാനമാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ഉത്തരാഖണ്ഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡാണ്. അടുത്ത ചോദ്യം, സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രോസസ്സർ വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സർവകലാശാല. ഉത്തരം ഓപ്ഷൻ സി ആണ്, കേരള ഡിജിറ്റൽ സർവകലാശാല. അപ്പോൾ കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രോസസ്സർ വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സർവകലാശാല. അപ്പോൾ സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രോസസ്സർ വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സർവകലാശാല കേരള ഡിജിറ്റൽ സർവകലാശാലയാണ്. അടുത്ത ചോദ്യം, നാൽപ്പത്തിയേഴാം വയലാർ അവാർഡിന് ശ്രീകുമാരൻ തമ്പിയെ അർഹനാക്കിയ കൃതി? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജീവിതം ഒരു പെൻഡുലം. അപ്പോൾ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് ശ്രീകുമാരൻ തമ്പിക്ക് നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ലഭിച്ചത്. അപ്പോൾ നാൽപ്പത്തിയേഴാം വയലാർ അവാർഡിന് ശ്രീകുമാരൻ തമ്പി അർഹനാക്കിയ കൃതി ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. Thank you all for watching.